കോട്ടയം കുഞ്ഞച്ചൻ, കിരീടം, ചെങ്കോൽ എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങളിലൂടെയാണ് ഉഷ എന്ന നടിയെ മലയാളികൾക്ക് കൂടുതൽ പരിചയം. ഇന്ന് മിനി സ്ക്രീനിലും അഭിനയിക്കുന്ന നടി തന്റെ പഴയകാല അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയത് സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ mammootty ശ്രമിച്ചു എന്ന വ്യാപകമായി പുറത്തുവന്ന ആരോപണങ്ങളോട് ഉഷ പ്രതികരിക്കുകയായിരുന്നു. ഇതിലൂടെ താനും അത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നും അത് കേട്ടപ്പോൾ എനിക്ക് വിഷമം തോന്നിയെന്നും ഉഷ പറയുന്നുണ്ട്. എന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ മമ്മൂക്ക ശ്രമിച്ചു എന്ന ഒരു സംഭവം ഞാൻ അറിഞ്ഞത് പല സ്ഥലങ്ങളിൽ വായിച്ചാണ്. മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് കണ്ടത്. അതെന്താണ് അങ്ങനെ എഴുതിയത് എന്നാണ് മനസ്സിലാകാഞ്ഞത്. ഞാനും ഇങ്ങനെ കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ഇടപെട്ട് ചില സിനിമകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കി എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമൊക്കെ തോന്നി. ഞാനത് അന്ന് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ തന്നെയാണ് ഞാനത് പറഞ്ഞത്. ഇങ്ങനെയൊരു സംഭവമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നാണ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ചോദിക്കാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. മമ്മൂക്കയും അവിടെ ആ സമയത്തുണ്ട്. പക്ഷേ ചോദിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കതിൽ സങ്കടമില്ല, പരാതിയുമില്ല എന്ന് മമ്മൂക്കയോട് പറയണം എന്ന് മാത്രം ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു. ഞാനും മമ്മൂക്കയും ഒക്കെ വിശ്വസിക്കുന്ന പടച്ചവനുണ്ടല്ലോ, അവർ വിചാരിച്ചാലേ എന്തും കിട്ടൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പടച്ചവൻ തരേണ്ട എന്ന് വിചാരിച്ച ഒരു കാര്യം ആര് വിചാരിച്ചാലും എനിക്ക് തരാനും പറ്റില്ല, തടുക്കാനും പറ്റില്ല. എന്തായാലും അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് ഞാനത് ഒഴിവാക്കി വിട്ടു. ഞാനും എന്തായാലും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആൾക്കാർ എങ്ങനെ അറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്നും ഉഷ പറഞ്ഞു. കോട്ടയം കുഞ്ഞച്ചന്റെ സമയത്താണ് അതിന്റെ ഡയറക്ടർ സുരേഷ് ഏട്ടനും ഞാനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് എന്റെ അച്ഛനും സുരേഷ് ഏട്ടന്റെ അച്ഛനും മമ്മൂക്കയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മമ്മൂക്ക ഇടപെട്ടിരുന്നു. പക്ഷേ മമ്മൂക്ക സുരേഷ് ഏട്ടനെ ഉപദേശിച്ചു. എന്നെ ഉപദേശിക്കാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. അത് പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഞങ്ങൾ വിവാഹിതരായി. പുള്ളി പറഞ്ഞത് കേൾക്കാത്തതിന്റെ സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്നോട് ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പോലും അറിയില്ലെന്നും ഉഷ പറയുന്നുണ്ട്.